BJP അനുകൂല നിലപാടുകൾക്കും മോദി സ്തുതിക്കും പിന്നാലെ കോൺഗ്രസിനെതിരെ പുതിയ ആരോപണവുമായി Shashi Tharoor. കേരള കോൺഗ്രസിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടിരുന്ന തരൂർ ഇപ്പോൾ ഒരു പടി കൂടി കടന്നുകൊണ്ട് കോൺഗ്രസിന്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിക്കും മകൻ സഞ്ജയ് ഗാന്ധിക്കുമെതിരെയുമാണ് ആരോപണങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. പ്രോജക്ട് സിൻഡിക്കേറ്റിലാണ് തരൂരിന്റെ ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കൂടാതെ ദീപിക പത്രത്തിന്റെ എഡിറ്റോറിയലിലും മലയാളത്തിലുള്ള പരിഭാഷ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അടിയന്തരാവസ്ഥ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഇരുണ്ട അധ്യായമാണെന്നാണ് തരൂർ പറയുന്നത്. രാജ്യത്ത് 21 മാസത്തോളം മൗലിക അവകാശങ്ങൾ റദ്ദാക്കപ്പെട്ടു. മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടി രാഷ്ട്രീയ വിയോജിപ്പുകൾ ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടു. അടിയന്തരാവസ്ഥയിൽ ഇന്ദിരയുടെ മകൻ നടത്തിയത് നരനായാട്ടാണെന്നും ലേഖനത്തിൽ തരൂർ പറയുന്നു. ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് നയിച്ച നിർബന്ധിത വന്ധീകരണ പരിപാടികൾ ഇതിനുള്ള ഉദാഹരണമാണ്. കർക്കശ നടപടികൾ ഇന്ദിരയുടെ നിർബന്ധ പ്രകാരമായിരുന്നു. വിയോജിപ്പുകളും നിശബ്ദമാക്കിയും എഴുതാനും സ്വതന്ത്രമായി സംസാരിക്കുവാനുമുള്ള മൗലികാവകാശങ്ങൾ വെട്ടിച്ചുരുക്കിയും ഭരണഘടനാപരമായ അവകാശങ്ങളോടുള്ള അവഗണനയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മായാത്ത മുറിവേൽപ്പിച്ചു. ന്യൂഡൽഹി പോലുള്ള നഗര കേന്ദ്രങ്ങളിൽ ചേരികൾ നിഷ്കരുണം ഇടിച്ച് നിരത്തി ആയിരങ്ങളെ ഭവനരഹിതരാക്കി. അങ്ങനെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തിരഞ്ഞെടുപ്പിൽ ഇന്ദിരയെയും കൂട്ടരെയും വലിയ ഭൂരിപക്ഷത്തിൽ ഇന്ത്യൻ ജനത പ്രതിഷേധിച്ച് പുറത്താക്കിയെന്നും Shashi Tharoor പറയുന്നു. അതേസമയം നെഹ്റു കുടുംബത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തുമ്പോഴും ഇന്നത്തെ ഇന്ത്യൻ ഭരണ സംവിധാനത്തെ തരൂർ പ്രശംസിക്കുന്നുണ്ട്. 1975 ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. ആത്മവിശ്വാസവും അഭിവൃദ്ധിയുമുള്ള ശക്തമായ ജനാധിപത്യ രാജ്യമാണ് ഇന്നത്തേത്. അടിയന്തരാവസ്ഥയെ ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു ഇരുണ്ട അധ്യായമായി മാത്രം ഓർക്കാതെ അതിന്റെ പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം അവസാനിക്കുന്നത് പോലും. അതേസമയം അടിയന്തരാവസ്ഥയ്ക്ക് 50 വർഷം പിന്നിടുന്ന വേളയിലാണ് തരൂരിന്റെ ഈ ലേഖനം പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന് അടുത്ത തലവേദന തന്നെയാണ് തരൂർ സമ്മാനിച്ചിരിക്കുന്നതെന്ന് 100% വ്യക്തം.